നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യ ചെയ്തൊരു ചതിവ് മറ്റു രാജ്യങ്ങൾക്ക് കിട്ടിയത് യമണ്ടം പണിയും. എന്താണ് ഈ സംഭവം എന്നുള്ളതാണ് ഏവരും ഇപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര വിപണിയിൽ വലിയ തോതിൽ വില കുതിച്ചുയർന്നൊരു സാഹചര്യം ഉണ്ടായതോടെയാണ് ഇന്ത്യ ഉള്ളിവില പിടിച്ചു കെട്ടാൻ വേണ്ടി ഒരു നിരോധനം ഏർപ്പെടുത്തിയത്. മറ്റൊന്നുമല്ല, കയറ്റുമതി ഇനി വേണ്ട, കയറ്റുമതിയെ നിരോധിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം മാർച്ച് മാസം വരെ ഉള്ളി ഒരു കാരണവശാലും കയറ്റുമതി ചെയ്യേണ്ടത് ആവശ്യമില്ല എന്ന രീതിയിലേക്ക് കടന്നിരിക്കുന്നു. നമ്മുടെ ഉപഭോഗം കുറയുന്നതനുസരിച്ച് മാത്രം മറ്റ് നിലപാടുകൾ സ്വീകരിച്ചാൽ മതി എന്നതാണ് ഇപ്പോഴുള്ളത്. ഇന്ത്യൻ ഉള്ളി പുറം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാത്തത് മറ്റ് രാജ്യങ്ങൾക്ക്, പ്രധാനമായും അറേബ്യൻ, ഏഷ്യൻ രാജ്യങ്ങൾക്കാണ് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ആ മേഖലകളിൽ, ഏഷ്യൻ വിപണികളിൽ, അറേബ്യൻ വിപണികളിലൊക്കെ തന്നെ തീപിടിച്ച വിലയാണ് ഇപ്പോൾ ഉള്ളിക്കുള്ളത്. എന്നാൽ മറ്റു പല രാജ്യങ്ങളും ഉള്ളി കയറ്റുമതി ചെയ്യുന്നെങ്കിൽ പോലും ഇന്ത്യൻ ഉള്ളിയുടെ തട്ടെപ്പോഴും താണു തന്നെ ഇരിക്കുമെന്ന് പറയുന്നത് പോലെ അതിൻ്റെ ഗുണമേന്മയും അതിൻ്റെ മതിപ്പും വിലയും ഒക്കെ തന്നെ മറ്റുള്ളവർക്ക് ഏറ്റവും അധികം ഉതകുന്നതാണ്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിന് മുൻപ് കേന്ദ്രം കയറ്റുമതിയിലുള്ള നിയന്ത്രണങ്ങൾ നീക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് തന്നെ ഏഷ്യൻ രാജ്യങ്ങൾ പകരം എന്ത് ചെയ്യാൻ കഴിയുമെന്ന കാര്യങ്ങളാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മാസത്തിനിടയിൽ ആഭ്യന്തര വില, ഉള്ളിവില അത് കുത്തനെ കൂടിയിട്ടുണ്ട്. ഇരട്ടിയിലധികമായി തന്നെ വർദ്ധിച്ചു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഉള്ളിയുടെ ഉൽപ്പാദനം കുറഞ്ഞത് തന്നെയാണ്. ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ ഉള്ളി കയറ്റുമതി രാജ്യമായ ഇന്ത്യ ഡിസംബർ എട്ടാം തീയതിയാണ് ഈ കയറ്റുമതിയെ നിരോധിച്ചത്. ഇപ്പോൾ കാഠ്മണ്ഡ് മുതൽ കൊളംബോ വരെയുള്ള റീറ്റെയിൽ വിപണി ഉള്ളിവില വർദ്ധിച്ച് വലിയ തോതിലേക്ക് എത്തിയിരിക്കുന്നു. മലേഷ്യ, നേപ്പാൾ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളും അറേബ്യൻ രാജ്യങ്ങളും ആഭ്യന്തര ഉൽപ്പാദനത്തിൽ കുറവ് നികത്താനായി ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിയെ തന്നെയാണ് ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഈ തീരുമാനം മാറ്റുമെന്ന പ്രതീക്ഷ ഈ രാജ്യങ്ങൾക്കുണ്ട്. ഇല്ലെങ്കിൽ ബദൽ മാർഗങ്ങൾ വളരെ വേഗത്തിൽ കണ്ടെത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ തങ്ങളുടെ രാജ്യത്ത് ഉള്ളിവില കുത്തനെ വർദ്ധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ത്യയിലെ ഉള്ളിവില വർധന പിടിച്ചുകെട്ടാൻ വേണ്ടി നടത്തിയൊരു നീക്കമാണെങ്കിലും ഇത് ഭയങ്കരമായി ബാധിച്ചിരിക്കുന്നത് മറ്റു രാജ്യങ്ങളെ തന്നെയാണ്. മലേഷ്യയിലെയും ബംഗ്ലാദേശിലെയും ബിരിയാണിയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വിഭവങ്ങളിലുമൊക്കെ തന്നെ ഇന്ത്യൻ ഉള്ളിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുപോലെ ഏഷ്യൻ രാജ്യങ്ങൾ ഏറ്റവും അധികം ഇറക്കുമതി ചെയ്യുന്ന ഉള്ളി എന്ന് പറയുന്നത് പകുതിയിലധികവും ഇന്ത്യയിൽ നിന്നുള്ള ഉള്ളികൾ തന്നെയാണ്. അതാണ് ഇത്തവണ കിട്ടാതായിരിക്കുന്നത്, കിട്ടാക്കനിയായി മാറുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ കണക്ക് പരിശോധിക്കുമ്പോൾ ഇന്ത്യ കയറ്റുമതി ചെയ്തിരിക്കുന്ന ഉള്ളി എന്ന് പറയുന്നത് രണ്ടര ദശലക്ഷം മെട്രിക് ടണ്ണാണ്. ഉള്ളി ഏറ്റവും കൂടുതൽ വാങ്ങുന്ന അയൽ രാജ്യമെന്ന് പറയുന്നത് ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിലേക്ക് മാത്രമായി ആറ് ലക്ഷത്തി എഴുപത്തി ഓരായിരത്തോളം ടൺ കയറ്റുമതി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണിപ്പോൾ നിലച്ചിരിക്കുന്നത്. ചൈന, ഈജിപ്ത്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ ഒട്ടനവധി ഉള്ളി കയറ്റുമതി തന്നെയാണ് ഈ സാഹചര്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശും മലേഷ്യയും യു എ ഇയും ഒക്കെ നിലവിൽ ഇവരെ ആശ്രയിക്കുക എന്നുള്ള ഒരൊറ്റ മാർഗം മാത്രമാണ് അവർക്ക് മുന്നിലുള്ളത്. പക്ഷേ അവരുടെ ക്വാളിറ്റിയിൽ, ഗുണമേന്മയിലുള്ള വിശ്വാസക്കുറവ് തന്നെയാണ് ഇന്ത്യൻ ഉള്ളിയിൽ ഇത്രയധികം ആത്മവിശ്വാസം അവർ പങ്കുവയ്ക്കുന്നതിനുള്ള മറ്റൊരു കാരണം.